Hello, Grape Medias സ്വാഗതം. ഇന്ന് നവംബർ 1 കേരള പിറവി ദിനം. ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ ഓടുന്ന ചിത്രങ്ങളുടെ കളക്ഷൻ റിപ്പോർട്ടുകളുമായിട്ടാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ഒന്ന് പരിഗണിക്കാവുന്നതാണ്. നിങ്ങളുടെ കട്ട സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് 70,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതായിരിക്കും. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് അന്യഭാഷയിൽ നിന്ന് വന്ന് ഇപ്പോൾ റീ റിലീസ് എത്തിയിരിക്കുന്ന ബാഹുബലിയുടെ കളക്ഷനിലേക്ക് വരാം. അതെ, ബാഹുബലി the EPIC എന്ന സിനിമ 3 മണിക്കൂറും 58 മിനിറ്റുമാണ് നിൽക്കുന്നത്. ആദ്യ രണ്ട് പാർട്ടുകളും സംഗ്രഹിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. എന്തായാലും അതിഗംഭീരമായിട്ടുള്ള കളക്ഷനും അതിഗംഭീരമായിട്ടുള്ള അഭിപ്രായമായി സിനിമ മുന്നോട്ട് പോകുന്നു. SS Rajamouli ഇത് സംവിധാനം ചെയ്ത പ്രഭാസ് നായകനായി എത്തിയ ചിത്രത്തിന് രണ്ടാം ദിനമായ ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 233 ഷോകളിൽ നിന്ന് 11,000-ത്തോളം ടിക്കറ്റുകളാണ് ഇതുവരെ വിറ്റുപോയിരിക്കുന്നത്. 19% ഒക്യുപ്പൻസിയിൽ സിനിമ നേടിയിരിക്കുന്നത് 18 ലക്ഷം രൂപയോളമാണ്. ഇന്നലെ 297 ഷോകളിൽ നിന്ന് 15,800-ഓളം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത് 26,73,000 രൂപയോളമായിരുന്നു എന്നുള്ളതാണ്. ഇത് ട്രാക്ഡ് കളക്ഷനാണ്. അങ്ങനെ 44,81,000 രൂപ സിനിമ 2 ദിനം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുകയാണ്. വേൾഡ് വൈഡായിട്ട് സിനിമയ്ക്ക് ആദ്യ ദിനം നേടിയിരിക്കുന്നത് 20 കോടിക്ക് മുകളിലാണ്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ നേടിയത് 10.5 കോടിക്ക് മുകളിലുമാണ്. അതിഗംഭീരമായിട്ടുള്ള ഒരു സക്സസ്സായി സിനിമ കുതിച്ചു പായുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് നേരെ പെറ്റ് ഡിറ്റക്റ്റീവിൻ്റെ കഥയിലേക്ക് വരാം. പെറ്റ് ഡിറ്റക്റ്റീവ് ഇത്ര വലിയ റിലീസുകളുണ്ടായിട്ടും അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ഇന്ന് സിനിമയുടെ 17-ാം ദിനമാണ്. 253-ഓളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 8,500-ഓളം ടിക്കറ്റുകളാണ് സിനിമയുടേതായി വിറ്റുപോയിരിക്കുന്നത്. 15 ലക്ഷം രൂപയോളമാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് സിനിമ സ്റ്റഡിയായിട്ട് 15-20 ലക്ഷം രൂപയിൽ തന്നെ ഇങ്ങനെ പോവുകയാണ്. 8 കോടി 36 ലക്ഷം രൂപ ട്രാക്കിങ്ങിലൂടെ വന്ന സിനിമ 10 കോടിയും കടന്ന് മുന്നോട്ട് പോകുന്നു കേരള ബോക്സ് ഓഫീസിൽ നിന്ന്. 13-14 കോടിക്ക് മുകളിലാണ് വേൾഡ് വൈഡ് ആയിട്ടുള്ള സിനിമയുടെ കളക്ഷനുമായി നിൽക്കുന്നത്. എന്താണെങ്കിലും ഇത്ര ഗംഭീര റിലീസുകളും പോസിറ്റീവ് റെസ്പോൺസുള്ള സിനിമകളും ബാഹുബലിയും ഡയസിറയും ഒക്കെ ഉണ്ടായിട്ട് ഇവിടെ പെറ്റ് ഡിറ്റക്റ്റീവിന് നല്ല ലെവലിലുള്ള ഹോൾഡ് ചെയ്യാൻ കഴിയുന്നു. അത് തന്നെയാണ് അതിഗംഭീരമായിട്ട് തന്നെ പറയാനുള്ളത്. ഇന്നലെ സിനിമയ്ക്ക് വന്നത് 13,08,000 രൂപയായിരുന്നു. അതായത് 20 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് സിനിമയുടെ ഇന്നലത്തെ കളക്ഷനെങ്കിൽ ഇന്ന് 25 ലക്ഷം രൂപ തൊട്ട് 30 ലക്ഷം രൂപ വരെ നേടാനുള്ള ചാൻസുകളേറെയാണ്. എന്തായാലും ഒരു വലിയ ഒരു ബ്ലോക്ക് ബസ്റ്ററായി സിനിമ മാറുന്നു. ഇവിടെ നമുക്ക് പ്രണീഷ് വിജയൻ സംവിധാനം ചെയ്ത ഷറഫുദ്ദീൻ്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു വിജയമായി സിനിമ മാറുന്നു എന്നുള്ള കാഴ്ചയും നമുക്ക് പറയാൻ കഴിയുന്നു. പ്രണവ് മോഹൻലാൽ നായകനായി എത്തിയ ഡയസ്ഇറ ഇതിനോടകം തന്നെ കേരള ബോക്സ് ഓഫീസിൽ അതിഗംഭീരമായ ചലനമാണ് സിനിമയ്ക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് സിനിമ ശനിയാഴ്ച അതിഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഓൾറെഡി നമ്മൾ ഇതിൻ്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടുകൾ നേരത്തെ ചെയ്തിരുന്നു, ഏകദേശം ഒരു മണിക്കൂറിന് മുമ്പ്. ഇന്ന് ഈ ഒരു സമയത്ത് ലഭിച്ചിരിക്കുന്ന കണക്കുകളിലേക്ക് നമുക്ക് കടന്നു വരാം. ഇന്ന് സിനിമയ്ക്ക് 1498 ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ 2,59,000-ത്തോളം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ സിനിമയുടെ ഒക്യുപ്പൻസി വന്നിരിക്കുന്നത് 61% എന്നുള്ളതാണ്. സിനിമയ്ക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്നത് 4 കോടി 35 ലക്ഷം രൂപയോളം സിനിമയ്ക്ക് ട്രാക്ഡ് കളക്ഷനായി വന്നിരിക്കുന്നു. അതായത് ഇന്നത്തെ കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ 4 കോടി 70 ലക്ഷം രൂപ ഇതിനോടകം തന്നെ കടന്നിരിക്കുകയാണ്. സിനിമ തീർച്ചയായും 5.5 കോടിക്ക് മുകളിലായിരിക്കാം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇന്ന് നേടാൻ പോകുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി സിനിമയ്ക്ക് 8 കോടി 50 ലക്ഷം രൂപയാണ് ട്രാക്കിങ്ങിലൂടെ പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ. അപ്പോൾ നമുക്ക് അറിയാം, ഇത് അതിഗംഭീരമായിട്ടുള്ള ഒരു കുതിപ്പ് തന്നെയാണ് സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആദ്യ ദിനത്തെ കളക്ഷൻ മാത്രമായി സിനിമയ്ക്ക് വന്നത് 11 കോടി 63 ലക്ഷം രൂപയാണ്. ഇന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുകയാണ് സിനിമയ്ക്ക് ഏകദേശം ഒരു 17 കോടിയെങ്കിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് മൊത്തമായി ലഭിക്കും. അങ്ങനെ വരികയാണെങ്കിൽ 28 കോടിയിലേക്ക് സിനിമ 2 ദിവസം കൊണ്ട് എത്തുമെന്നുള്ളതാണ്. 25 കോടി പ്രതീക്ഷിച്ചെടുത്ത്, അതായത് ഇന്നലെ 10.5 കോടിയോളമാണ് പ്രതീക്ഷയെങ്കിൽ ഏകദേശം അതിന് മുകളിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് മികച്ച രീതിയിൽ പോകുമ്പോൾ GCCയിലും UKയിലുമൊക്കെ അതിഗംഭീരവും അതിശക്തവുമായിട്ട് തന്നെ സിനിമ കുതിച്ചു പോവുകയാണ്. ഇന്ത്യൻ ടോട്ടലിനേക്കാൾ കൂടുതലാണ് വിദേശത്ത് നിന്ന് വരുന്ന ടോട്ടൽ. 6 കോടി 13 ലക്ഷം രൂപയോളമാണ് സിനിമയ്ക്ക് ഇന്നലെ മാത്രമായി വന്നത്. ഇന്നത് 10 കോടിക്ക് മുകളിലുണ്ടാകുമെന്നുള്ളതും കേരള അല്ലെങ്കിൽ ഇന്ത്യ ബോക്സ് ഓഫീസിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു 8 കോടിക്ക് അടുത്തെങ്കിലും വരുമെന്നുള്ളതാണ്. എന്തായാലും അതിഗംഭീരമായിട്ടുള്ള ഒരു വിജയമായി സിനിമ മാറുന്നു. വിജയം മാത്രമല്ല, അല്ലാതെ എല്ലാ രീതിയിലും ഒരു പ്രകടനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതിഗംഭീരമായിട്ടുള്ള പ്രകടനം എന്നുള്ളത് തന്നെയാണ് പ്രണവ് മോഹൻലാലിൻ്റെ അഭിനയത്തിനെക്കുറിച്ച് പറയുന്നത്. അതേപോലെ തന്നെ സംവിധാനം, അതേപോലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അതിമനോഹരമായിട്ട് ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ക്രാഫ്റ്റായിട്ടുള്ള ഒരു ചിത്രമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് നേരെ ബാൾട്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടന്നു വരാം. ബാൾട്ടി ഇതാ ഒരു മാസം പിന്നിട്ട് ഇനിയും രണ്ടാം മാസത്തിലേക്ക് കടക്കാനുള്ള ഒരു കുതിപ്പിലാണെന്ന് തോന്നുന്നു. 37 ദിനങ്ങൾ പിന്നിടുമ്പോൾ ഇന്ന് 7ഓളം ഷോകളാണ് സിനിമയുടെ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. 400ഓളം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ സിനിമയ്ക്ക് 81,000 രൂപയോളമാണ് വന്നിരിക്കുന്നത്. അതായത് ഇന്നലത്തേക്കാൾ കൂടുതൽ കളക്ഷനിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു. ഇന്നലെ 80,000 രൂപയായിരുന്നു സിനിമയ്ക്ക് ആകെ വന്നിരുന്നത്. ഇന്ന് 1 ലക്ഷത്തിന് മുകളിലേക്ക് പോകുമെന്നുള്ളത് ഉറപ്പാവുകയും ചെയ്യുകയാണ്. 7 കോടി 82 ലക്ഷം രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസിലൂടെ മാത്രമായി സിനിമ എത്തി നിൽക്കുന്നത്. അതായത് സിനിമ 10 കോടിയിലേക്ക് ടച്ച് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. വേൾഡ് വൈഡായിട്ട് 15 കോടിക്ക് മുകളിൽ സിനിമ നേടിയിരിക്കുന്നു എന്നുള്ളതും, ഒരു പക്ഷേ വേറെ ഏതെങ്കിലും ഒരു സമയത്താണ് ഈ സിനിമ റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു വമ്പൻ സക്സസ്സായി മാറിയേനെയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു മാസം പിന്നിടുമ്പോഴും ജനങ്ങൾ ഇത്രത്തോളം ഈ ഒരു സിനിമ സ്വീകാര്യമാക്കുന്നതും. ഉണ്ണി ശിവലിംഗം സംവിധാനം ചെയ്ത ഷെയ്ൻ നിഗത്തിൻ്റെ ഈ ഒരു ചിത്രത്തിന് അത്രത്തോളം ഗംഭീരമായ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇനി ഡ്യൂഡ് എന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരാം. ഡ്യൂഡിൻ്റെ 16-ാം ദിനമാണ്. 22ഓളം ഷോകളാണ് സിനിമയ്ക്ക് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 700-നടുത്തുള്ള ടിക്കറ്റുകൾ വിറ്റ് പോകുമ്പോൾ സിനിമയ്ക്ക് 1,20,000-ത്തോളമാണ് ട്രാക്ഡ് കളക്ഷനായി വരുന്നത്. ഇന്നലെ 1 കോടി 2000 രൂപയാണ് സിനിമയ്ക്ക് വന്നതെങ്കിൽ ഇന്ന് വലിയ രീതിയിലുള്ള ഒരു കുതിപ്പ് നമുക്ക് കാണാൻ കഴിയുന്നു എന്ന് തന്നെ പറയാം. ഏകദേശം ഒരു 50% കുതിപ്പ് തന്നെ ഈ ഒരു സിനിമയ്ക്കുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടി 37 ലക്ഷം രൂപ ട്രാക്കിങ്ങിലൂടെ വന്ന സിനിമ 4 കോടിയിലേക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടുന്നു എന്നുള്ളത് തന്നെ പറയാം. വേൾഡ് വൈഡായിട്ട് 175 കോടിക്ക് മുകളിൽ നേടിയ ചിത്രം ഈ ശനി ഞായറോടുകൂടി 200 കോടിയും 250 കോടിയും ഒക്കെ എത്തുമെന്നുള്ള ഏറെ പ്രതീക്ഷയുമാണ്. എന്തായാലും ദീപാവലിക്ക് വന്ന ഈ ഒരു ചിത്രം വലിയ സക്സസ്സായി മാറുന്നു എന്ന് തന്നെയാണ് എടുത്ത് പറയാനുള്ളത്. അതിഗംഭീരമായിട്ടുള്ള ഒരു വിജയമായി സിനിമ ഇതിനോടകം മാറിക്കഴിയുകയും ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ കാന്താരയുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരാം. OTTയിൽ റിലീസായ ഈ ഒരു ചിത്രത്തിന് ഈ ഒരു ശനിയാഴ്ച ശരിക്കും നമുക്ക് പൾസ് എന്തെന്നറിയാൻ കഴിയണമെങ്കിൽ തിയേറ്ററുകളിലേക്ക് നോക്കിയാൽ മതി. 62ഓളം ഷോകൾ ട്രാക്ക് ചെയ്യപ്പെടുമ്പോൾ 2000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ ഇന്നും വിറ്റുപോയിരിക്കുന്നു. 18 ശതമാനത്തോളം ഒക്യുപ്പൻസിയിൽ 3,77,000 രൂപയോളമാണ് സിനിമ നേടിയിരിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം. ഇന്നലെ 3.5 ലക്ഷം രൂപയോളമാണ് നേടിയതെങ്കിൽ ഇന്ന് 3,77,000 രൂപ, അതായത് 4 ലക്ഷം 4.5 ലക്ഷം രൂപ ട്രാക്കിങ്ങിലൂടെ മാത്രം നേടും. അതായത് ഏറെക്കുറെ 7 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ ഇന്നും കേരളത്തിൽ നിന്ന് നേടാൻ കഴിയുമെന്നുള്ളതാണ്. എന്നാലും പെട്ടെന്നുള്ള ഒരു OTT റിലീസാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്നൊക്കെ സിനിമ 25-30 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് പോയേനേമെന്നുള്ളതാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്തായാലും 57 കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ നേടിയിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമ 880 കോടിയോളം എത്തി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും 900 കോടിയിലേക്ക് എത്തുമോ എന്നുള്ളത് ഒരു പക്ഷേ അതൊരു സ്വപ്നം മാത്രമായി മാറും. 1000 കോടി നേടുമെന്ന് പ്രതീക്ഷിച്ച ഈ ഒരു ചിത്രത്തിനെ പെട്ടെന്നുള്ള OTT release തന്നെയാണ് ഇങ്ങനെ താഴേക്ക് കൊണ്ടുപോയത്. ഇനി മാത്യു തോമസിൻ്റെ ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് നമുക്ക് കടന്നു വരാം. നൈറ്റ് റൈഡേഴ്സിന് ഈ ഒരു ശനിയാഴ്ച മികച്ച ദിനം തന്നെയാണ്. 275ഓളം ഷോകളിൽ നിന്ന് 5000-ത്തോളം ടിക്കറ്റുകളാണ് ഇതുവരെ വിറ്റുപോയിരിക്കുന്നത്. 10% ഒക്യുപ്പൻസിയിൽ സിനിമ നേടിയിരിക്കുന്നത് 8,46,000 രൂപയോളമാണ്. അതായത് ഇന്നലെ സിനിമയ്ക്ക് 12,94,000 രൂപയോളം കളക്ഷനായി വരികയുണ്ടായി. ഇന്ന് ഇതുവരെയുള്ള കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഒരു 12 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കാം ഇന്നും കളക്ഷൻ വരാൻ പോകുന്നത്. സിനിമ ഇതിനോടകം തന്നെ 2 കോടി 68 ലക്ഷം രൂപയോളമാണ് ട്രാക്ട് കളക്ഷനിലൂടെ എത്തിയിരിക്കുന്നത്. അതായത് 3 കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സിനിമ ഒരു സൈലന്റ് ഹിറ്റായി മാറിയ ഒരു ചിത്രമെന്ന് തന്നെയാണ് നമുക്ക് വിശേഷിപ്പിക്കാനുള്ളത്. വലിയ രീതിയിലുള്ള സിനിമകളുണ്ടായിട്ടും നൈറ്റ് റൈഡേഴ്സ് മികച്ച രീതിയിൽ തന്നെ പോകുന്നു. ഒപ്പം അതിഗംഭീരമായിട്ടുള്ള ഒരു സിനിമയായി ആളുകൾ വിലയിരുത്തുകയും ചെയ്യുന്നു. എന്തായാലും ആര്യൻ എന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരാം. ആര്യൻ രണ്ടാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ 200ഓളം ഷോകളാണ് കേരളത്തിൽ ചാർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 3500ഓളം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ സിനിമയ്ക്ക് 5,14,000 രൂപയോളം നേടാനും കഴിഞ്ഞിട്ടുണ്ട്. അതായത് 7 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നേടാൻ കഴിഞ്ഞ സിനിമ ഇതുവരെ 13,27,000 രൂപയോളമാണ് ട്രാക്കിങ്ങിലൂടെ നേടിയിരിക്കുന്നത്. ഏകദേശം 20 ലക്ഷം രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ ഇതിനോടകം നേടിയിരിക്കുന്നു. ആദ്യ ദിനം 8 ലക്ഷത്തിന് മുകളിലാണ് നേടിയെങ്കിൽ രണ്ടാം ദിനവും സിനിമ ഏറെക്കുറെ 7 ലക്ഷം രൂപയ്ക്ക് അടുത്തേക്ക് നേടുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ഇനി നമുക്ക് ലോക ചാപ്റ്റർ 1 ചന്ദ്രയുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരാം. ലോകയുടെ ഇത് 66-ാം ദിനമാണ്. ഈ ഒരു ദിവസവും സിനിമയ്ക്ക് 12 ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 280ഓളം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ സിനിമയ്ക്ക് 50,000-ത്തോളം രൂപയാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഇന്നലെ 27,000-ത്തോളം മാത്രമാണ് കളക്ഷൻ വന്നെങ്കിൽ ഇന്ന് നേരെ ഡബിൾ ആകുന്ന ഒരു ലക്ഷണം തന്നെ നമ്മൾ കാണുകയാണ്. 111 കോടി 31 ലക്ഷം രൂപ ട്രാക്കിങ്ങിലൂടെ മാത്രമേ എത്തിയ സിനിമ 124 കോടി കടന്നിട്ടേ കേരള ബോക്സ് ഓഫീസിൽ എൻഡ് ചെയ്യുള്ളൂ എന്നുള്ള ഉറപ്പാണ്. 304 കോടിയും സിനിമ വേൾഡ് വൈഡായിട്ട് ടച്ച് ചെയ്യപ്പെടും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം സിനിമ ഒരു ലോങ് റൺ തന്നെ പ്രതീക്ഷിക്കുമ്പോൾ ഇത്ര ഒരു മികച്ച രീതിയിൽ തന്നെ പോകുന്നു എന്ന് തന്നെ പറയാം. വരും ദിവസങ്ങളിലും സിനിമ അല്ലെങ്കിൽ ഒരു ഫൈനൽ റണ്ണിലേക്ക് ഇനിയും പോകുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ മൊത്തത്തിൽ ഒരു 10 ലക്ഷം രൂപയെങ്കിലും സിനിമ നേടുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. എന്താണേലും ഇനിയും പാതിരാത്രിയുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരാം. പാതിരാത്രിക്കും ഏകദേശം 16-ാം ദിനത്തിലോടുന്ന ഈ ഒരു ചിത്രം 24ഓളം ഷോകളിൽ നിന്ന് 435ഓളം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ 77,000 രൂപയോളമാണ് വന്നിരിക്കുന്നത്. ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ ചെറിയ ഒരു ഉയർച്ച നമുക്ക് കാണാൻ കഴിയുന്നു. 2 കോടി 8 ലക്ഷം രൂപയാണ് ട്രാക്കിങ്ങിലൂടെ മാത്രം വന്നിരിക്കുന്ന സിനിമ 2.25 കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നു. വേൾഡ് വൈഡായിട്ട് സിനിമ 4 കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ടാകും എന്നുള്ള പ്രതീക്ഷയുമാണ്. എന്താണേലും ഇവിടെ സിനിമയ്ക്ക് മികച്ച ഒരു റെസ്പോൺസ് തന്നെയാണ്. രതീന ഷർഷ സംവിധാനം ചെയ്ത ചിത്രം ഒരു സൂപ്പർ ഹിറ്റിലേക്ക് എത്തുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Grape Medias.